നമസ്കാരം. അസാധാരണമാം വിധം അനാരോഗ്യകരമായ അന്തരീക്ഷത്തിലാണ് ഇന്ന് കേരളീയർ ജീവിക്കുന്നത്. ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത വിവിധ തരം പനികൾ, ജീവിതശൈലി രോഗങ്ങൾ, യുവാക്കളുടെയും കുട്ടികളുടെയും പോലും ജീവനെടുക്കുന്ന മാരക രോഗങ്ങൾ എന്നിങ്ങനെ പോകുന്നു അത്. എന്തിനും ഏതിനും അലോപ്പതി മരുന്നുകളാണ് മലയാളികളിൽ കൂടുതൽ പേരും ഉപയോഗിക്കുന്നത്. ഇപ്പോഴിതാ സംസ്ഥാനത്ത് ഒരു വർഷം ഉപയോഗിക്കുന്നത് 15,000 കോടിയുടെ അലോപ്പതി മരുന്നുകളാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് വെറും 220 കോടിയുടെ മാത്രം മരുന്നുകളാണ്. ഇതിൽ കൂടുതലും ഉൽപ്പാദിപ്പിക്കുന്നത് ആലപ്പുഴ കേന്ദ്രമായുള്ള Kerala State Drugs Pharmaceuticals Limited ആണ്. സർക്കാർ ആശുപത്രികളിലെ വിതരണത്തിനാണ് ഈ മരുന്ന് ഉപയോഗിക്കുന്നത്. 200 കോടിയോളം രൂപയുടെ സർക്കാർ ഗ്രാന്റ് മരുന്നുകളുടെ ഉൽപ്പാദനത്തിനായി സർക്കാർ വിനിയോഗിക്കുന്നുണ്ട്. Kerala Chemists and Druggists Association Keno Pharma എന്ന പേരിൽ ജനറ്റിക് മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകളാണ് ഇവർ കൂടുതലായും ഉൽപ്പാദിപ്പിക്കുന്നത്. 5 കോടിയുടെ മരുന്നുകൾ മാത്രമാണ് പ്രതിവർഷം ഈ സ്ഥാപനം നിർമ്മിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരമുള്ള സ്ഥാപനത്തിന് മൊത്തം 32 ഉൽപാദനങ്ങളുണ്ട്. സ്വകാര്യ മേഖലാ ഫാർമുകൾ കേരളത്തിൽ വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളുടെയും ഇതര സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബ്രാൻഡുകളുടെയും കുത്തൊഴുക്കാണ് കേരളത്തിലേക്ക്. അതേസമയം മരുന്നുൽപാദനത്തിൽ കേരളം പിന്നിലാവാനുള്ള കാരണങ്ങൾ ഇവയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. കേരളത്തിലേത് വ്യവസായ സൗഹൃദ അന്തരീക്ഷമല്ല. മറ്റൊന്ന് ലൈസൻസ് രാജ്, ഉയർന്ന ഉൽപാദന ചെലവ്, വില കൂടിയ ബ്രാൻഡഡ് മരുന്നുകളോട് മലയാളികൾക്കുള്ള അനാവശ്യ പ്രിയം, ജനറിക് മരുന്നുകൾ കുറിക്കാൻ ഡോക്ടർമാർ വിസമ്മതിക്കുന്നത്, വമ്പൻ മരുന്ന് കമ്പനികളുടെ സാന്നിധ്യവും അവരുമായി മത്സരിക്കാനുള്ള ക്ഷമത കേരളത്തിലെ സ്ഥാപനങ്ങൾക്ക് ഇല്ലെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. കൂടാതെ വൻകിട മരുന്ന് കമ്പനികളുടെ മാർക്കറ്റിംഗ് മികവ്, മരുന്ന് ഉൽപ്പാദിപ്പിക്കാനുള്ള വൈദഗ്ധ്യം ഉള്ളവരുടെ കുറവ്, സ്വകാര്യ സംരംഭങ്ങൾക്ക് പ്രോത്സാഹനക്കുറവ്, മലിനീകരണ നിയന്ത്രണ നിയമങ്ങൾ കേരളത്തിൽ ശക്തമായിരിക്കുന്നത്, കേരളത്തിലെ അന്തരീക്ഷ ഈർപ്പം ചിലയിനം ഗുളികകൾ നിർമ്മിക്കാൻ അനുയോജ്യമല്ലാത്തത് ഇവയും മരുന്ന് ഉൽപാദനത്തിൽ കേരളം പിന്നിലാവാനുള്ള കാരണങ്ങളാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ മരുന്നുൽപാദനത്തിൽ നമ്മൾ പിന്നിലാണെന്നത് ശരിയാണെന്നും ഇതിന് പരിഹാരമായി മരുന്ന് ഉൽപാദനത്തിന് സർക്കാർ ഉടമസ്ഥതയിൽ 2 വർഷത്തിനകം വൻകിട ഫാർമാ സ്ഥാപനം ആരംഭിക്കുമെന്നുമാണ് വ്യവസായ മന്ത്രി പി രാജീവ് പറയുന്നത്. ഓങ്കോളജി ഫാർമ പാർക്കിന് വേണ്ടി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞെന്നും മരുന്ന് ഉൽപാദകരായ സ്വകാര്യ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കണമെന്നുമാണ് മന്ത്രി പറയുന്നത്. അതേസമയം ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഹിമാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിൽ നിന്നുള്ള മരുന്നുകളാണ് കേരളത്തിൽ കൂടുതലായും ഉപയോഗിക്കുന്നത്. കേരളത്തിൽ മരുന്ന് ഉൽപ്പാദിപ്പിച്ചാൽ വിലക്കുറവ്, ലഭ്യത, ഗുണനിലവാരം എന്നിവ ഉറപ്പാവും. മാത്രമല്ല കേരളത്തിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ജീവൻ രക്ഷാ ഉപകരണങ്ങളും മെഡിക്കൽ സഹായ ഉപകരണങ്ങളും രോഗനിർണയ ഉപകരണങ്ങളും മറ്റും നിർമ്മിക്കുന്നതിൽ കേരളം മുൻനിരയിലാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ മൊത്തം ഉൽപാദനത്തിന്റെ 20% കേരളത്തിലാണ്.
കൃത്രിമ പല്ലുകളുടെ നിർമ്മാണത്തിൽ ഏഷ്യയിൽ തന്നെ ഒന്നാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. ന്യൂസ് ഡെസ്ക് തനിനിറം.